ഇസ്ലാമിക ലോകത്ത് ദീനിന്റെ പാരമ്പര്യം അതാണ്. അള്ളാന്റെ ആളുകളുമായി ബന്ധം, അതില്ലെങ്കിൽ ദീനില്ല. അതിൻ്റെ വളരെ വ്യക്തമായ ചരിത്രമല്ലേ മഹാനരായ സുൽത്താനുൽ ഔലിയാ ഖുതുബുൽ അഖ്താബ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു തങ്ങളെ വാക്ക്. തങ്ങളെന്താ പറഞ്ഞത്? ബഗ്ദാദിൽ ദീനില്ല. നിങ്ങളെ ഈ കാര്യം ശരിക്കും ആലോചിച്ച് നോക്കി. നമ്മളെ ഈ കേരളത്തിൻ്റെ അവസ്ഥയല്ല അന്ന് ബഗ്ദാദ്. ഇന്നത്തെ ദർസുകളെ പോലത്തെ ദർസും അല്ലല്ലോ. ഇന്നിപ്പോൾ ദർസ് നമ്മളെ പേരിന് പറയല്ലേ. ഇന്നിപ്പോൾ ദർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾ സുബീസ്കരിച്ച് പിന്നെ സ്കൂൾക്കുള്ള ഒരുക്കം പിടിക്കലായി, പിന്നെ പോയല്ലോ. വൈകുന്നേരം വന്നാൽ പിന്നെ എക്സസൈസായി, മഗ്‌രിബിൻ്റെ ശേഷം ഹോംവർക്കായി, പള്ളിയിൽ നിന്നാന്നുള്ളൂ മസ്ജിദ് വർക്ക്. പിന്നെ കുട്ടികൾക്ക് ക്ഷീണമായി. സംഭവം എന്താ? പ്രത്യേകിച്ചൊന്നുമില്ല. എപ്പോഴെങ്കിലും ഒരു ഫാൻ അടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഹദീസ് ഓതും. ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ്. അതേ സമയത്ത് ആ കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസമില്ലല്ലോ. ഖുർആൻ, ഹദീസ് ഇതാണ് മെയിനായിട്ട്. ഫിഖ്ഹ്, തസവുഫ് നിറഞ്ഞു നിൽക്കുന്ന പാണ്ഡിത്യമുള്ള ആളുകൾ ഇമാമിങ്ങളെ കാലഘട്ടം, വലിയ വലിയ മഹാന്മാരായിട്ടുള്ള മുഹദ്ദിസുകളുടെ കാലഘട്ടം. ഐറ്റങ്ങളുടെയൊക്കെ ഇൽമിൻ്റെ പവർ എന്തായിരിക്കും? എത്ര ഹദീസാണ് അവർക്ക് മനപ്പാഠം, ഏതൊക്കെ ഫന്നിലാണ് അവർക്ക് കഴിവ്. ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഇമാമിങ്ങൾ കേവലം മുസ്ലിയാക്കന്മാരല്ല. ദീനീ പഠനം എന്ന് പറഞ്ഞാൽ അപ്പൊ കീപ്പിട്ട് പോകുന്നവരെ കുറഞ്ഞു പോകല്ലേ. അന്നത് നിറഞ്ഞു നിൽക്കുന്ന ഇമാമിങ്ങൾ നവവി ഇമാമിൻ്റെയൊക്കെ കാലഘട്ടത്തിന് മുന്നെയാണ് ഇപ്പോൾ ഇത്. അതിൻ്റെ പിന്നിൽ വന്നോലാണ് ഇമാം നവവി, അതേമാതിരി ഇമാമിനെ റാഫി, ഇബ്ന ഇമാം സുയൂത്തി, ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി, അസ്കലാനി റളിയല്ലാഹു അൻഹു. ഇതൊക്കെ ഗൗസുൽ ആലമിൻ്റെ ശേഷ അവർക്ക് വരെ ഇൽമിൻ്റെ കേന്ദ്രങ്ങളായി മാറിയ ആ കാലഘട്ടത്തിൽ ഗൗസുൽ ആലമിൻ്റെ കാലഘട്ടമുള്ള ഇമാമിങ്ങളെ പവർ എന്തായിരിക്കും? എന്തായിരിക്കും അവരൊക്കെയുള്ളൊരു സദസ്സ്, അവിടുത്തെ ദർസ് എന്തായിരിക്കും? കണ്ണിയത്ത് ഉസ്താദൊക്കെ മുമ്പ് വന്നാൽ ഏതോ യാത്രയിലൊരു പള്ളിയിലപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് വന്നാൽ തന്നെ അന്ന് ഖുതുബ ഓതുകയാണെങ്കിൽ ഖത്തീബിന് പറക്കും. കാരണം എന്താ? മുന്നിൽ വന്നിരിക്കുന്ന ആൾ ആജാതി കടുപ്പുള്ള ആളാണ്, പേടിയുണ്ടാവുമല്ലോ. ഇന്നിപ്പോൾ അങ്ങനെ ആർക്കും ബേജാറൊന്നുമില്ല, കാരണം ഒക്കെ ശരിയായി. കുറച്ച് കാലം മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല, നമുക്കൊക്കെ തന്നെ ബേജാറുണ്ടാവും. ആ ഉസ്താദിൻ്റെ ഇട്ട സദസ്സിൽ കണ്ണിയത്ത് ഉസ്താദ് മുമ്പിലുണ്ട്, ഖുതുബക്കിടയിൽ ഖത്തീബ് ബേജാറായി. ഫഇന്നഹാ ബിഇസദ്ദാറു വബിഇസൽ മസ്വ വബിഇസൽ ഖറാർ എന്നാണ് നഹവി ഗ്രാമർ അനുസരിച്ച് ഓതി പോകേണ്ടത്. ബിഇസദ്ദാറു, ഇയാൾ ഫൈനഹ ബിഇസദ്ദാരി എന്നൊക്കെ കെസറും ജെറൊക്കെ ഇട്ട് വായിച്ചു പോയി. സംഭവം നഹവാണ്. കണ്ണിയത്ത് ഉസ്താദ് അതും ചോദിക്കും. ഖുതുബൻ ജുമാക്കെ കഴിഞ്ഞ ശേഷം കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, ബീസന്റെ ഇസ്മിനിക്ക് ജറാന്ന് ഏത് കിതാബിലാ? ഉണ്ടോ? ഖതീബാകെ ബേജാറായി. അപ്പൊ പറഞ്ഞു, ഉസ്താദ് ബേജാറായി വന്നതാണ് എന്ന്. ജെറിന്റെ ആമിലി ബേജാറാന്ന് ഏത് കിതാബിലാന്ന് അടുത്ത ചോദ്യം. ചോദ്യമാണത്. അങ്ങനെ ഓരോ വിഷയത്തിൽ വരെ അത് ഫിഖ്ഹിലും എല്ലാത്തിലും പറയും. ഇങ്ങനെയാണെങ്കിൽ ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ കാലഘട്ടത്തിലുള്ള ഇമാമിയങ്ങളുടെ വണ്ണവും വലുപ്പവും അവരുടെ ദർസിന്റെ ആഴൊന്ന് ചിന്തിച്ചു നോക്ക്. ഓരോ ഇമാമിയങ്ങളെ ദർസിൽ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികൾ തന്നെ വലിയ പണ്ഡിത സാമ്രാട്ടുകളാണ്. ഇത് നിറഞ്ഞ് സജീവമായി നിൽക്കുകയാണ്. ആ ഇടയിലല്ലേ ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ വന്ന് പറയാണല്ലോ, ഇവിടെ ദീനില്ല. അതൊക്കെ പറയാൻ വലിയൊരു ചങ്കൂറ്റം വേണം. ഉറപ്പല്ലേ എല്ലാം ഇളകുന്നു, ദീനില്ല. ഇവിടെ നമ്മൾ തീർച്ചെടുക്കണില്ലേ? നേരം വെളുത്താവിനെ ബൈലാവിയും കൂട്ടുവായും ഒക്കെ ആയിട്ട് നമ്മൾ വീണില്ലേ? എല്ലാം കൂടി ഇപ്പം അന്നാണെങ്കിൽ അതൊക്കെ സജീവമായിട്ട് വീണില്ലേ? മൂല്യന്മാർ പറയല്ലോ. ഇന്നിപ്പോ നമ്മളെ കേരളത്തിൽ ഇവിടെ ദീൻ ഇവിടെ ദീനുണ്ട് എന്നാണല്ലോ ഇപ്പൊ മറ്റവൻ പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബംഗാളികൾക്ക് ഫാത്തിഹല്ല കണ്ടോ? ഇവിടെ എല്ലാം ഉണ്ട് എന്നാ. ഇവിടെ ഇപ്പൊ ദീൻ ഉസാറായി നിൽക്കുകയാണ് കേരളത്തിൽ. ഇതാണ് വല്ല ധാരണ. കാരണം എന്താ വരെ ചിന്ത? കൊണ്ടോട്ടി ബി കെ എഫ് സകല മുസീബത്തുണ്ടാക്കിയിട്ടൊക്കെയാണ്. മുഹമ്മദ് ഷാ തങ്ങൾ ശരിയില്ല എന്ന് പറയാൻ സുവനീർ ഇറക്കുന്ന ടീം നോക്കി നിങ്ങൾ. അള്ളാഹുവിൻ്റെ ശിക്ഷ മഹാന്മാരോട് കളിച്ചാലുള്ള കുഴപ്പം ആ ബി കെ എഫ് എന്നാണ് ഇപ്പൊ ഇബ്നു തൈമിയ ശരിയാന്നുള്ള സംസാരം വന്നത്. എവിടെ എത്തിക്കും നിങ്ങൾ മുഹമ്മദ് ഷാ തങ്ങൾ? അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളുടെ മകനാണ് അബ്ദുൽ നസീർ അസ്ഹരി. എന്തായിരുന്നു പണി? മുഹമ്മദ് ഷാ തങ്ങൾക്കെതിരിൽ സുവനീർ ഇറക്കലും സംസാരിപ്പിക്കലും. ഇപ്പൊ തനിച്ച മുജാഹിദായി. അതും കൊണ്ടോട്ടി പാടത്തന്നെ ആ ചങ്ങായും വന്ന് പേരോട് വന്ന് പ്രസംഗിക്കുന്നത് കൊണ്ടോട്ടി എന്നാണ് ബി കെ എഫ്. ഞാൻ പറഞ്ഞത് ഇവരെ ധാരണ എന്താ? ഇപ്പൊ കേരളത്തിൽ ഇൽമൊക്കെ സജീവമാണ്, ഇവിടെ ദീൻ. കാരണം എന്താ? ഇവിടെ കൊണ്ടോട്ടി ബുഹാരി, മറ്റടുത്ത് മറ്റേ സ്ഥാപനങ്ങൾ, അങ്ങനെ കുറ്റിയാടി സിറാജുൽ ഹുദ, പിന്നെ അവിടെ മർക്കസ്, കാസർഗോഡാണെങ്കിൽ അവിടെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല, എല്ലാ സ്ഥലം ബിരുദം കൊടുക്കണ്.
ആ പ്രത്യേകമായ സീസണിൽ ഇതൊക്കെ അങ്ങോട്ട് ഇറങ്ങും ചെയ്യാണല്ലോ വാരിസീങ്ങൾ. അവിടെ നിന്ന് അഞ്ഞൂറാണെങ്കിൽ ഇവിടുന്ന് കുറക്കാൻ പറ്റില്ല, അഞ്ഞൂറ്റി അമ്പത്. ബിരുദധാരികൾ സനത് ദാന സമ്മേളനം. കേരളത്തിൽ ദീന് സമ്പൂർണ്ണ. ഇതാണല്ലോ ഇവിടെ ചിന്തിച്ചിരിക്കണത്. അത് മാത്രമല്ല അവർ പറയാണല്ലോ കേരളത്തിന്റെ പുറത്തു പോയി നോക്കി ഇതൊന്നുമില്ല എന്ന്. അത് ശരി, അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇവർ മനസ്സിലാക്കിയത് ദീനാണ്. അങ്ങനെയാണെങ്കിൽ ബഗ്ദാദിൽ അന്നത്തെ അവസ്ഥ എന്തായിരിക്കും? അതിനിടയിലാണ് മഹാനരായ ഖുതുബുൽ അഖ്താബ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞത് ഇവിടെ ദീനില്ല, ദീനിവിടെ നശിച്ചിരിക്കുകയാണ്, ജീവനില്ല, അത് ചത്തിരിക്കുന്നു എന്ന് പറയും പോലെ ജീവൻ കെട്ടിരിക്കുന്നു, ദീനിവിടല്ല. കഥ പറയുകയാണ്, ഞാൻ പോകുന്ന വഴിയിൽ ഒരാളെ കണ്ടു, ഒരവശനായ ആൾ തന്നെയാണ്, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, രോഗമുള്ളവനാണ്. ഞാൻ അയാളെ തടവിക്കൊടുത്തു. ശൈഖ് ജീലാനി തങ്ങൾ പറയാണ്, ഇതിനൊന്നും ഇപ്പൊ വേറെ ആൾ സാക്ഷിയില്ല. ആ കഥ പറയുകയാണ്. എല്ലാം ഉഷാറായപ്പോൾ ആൾ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, അനദ്ദീൻ അൻത മുഹീദ്ദീൻ, ഞാൻ ദീനാണ്, നിങ്ങളാണ് ദീനിനെ ഹയാത്താക്കണ ആള്, എൻ്റെ അവസ്ഥ നിങ്ങൾ ആദ്യം കണ്ട രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആ കഥയും പറയാണ്, അതിനും കുറച്ച് ധൈര്യം വേണ്ടേ? ഇവരാണെങ്കിൽ എന്ത് പറയും, എന്തൊക്കെ കളിയാക്കും. പേരോട് അബ്ദുറഹ്മാനെ പോലുള്ള ചങ്ങായിമാരൊക്കെ ബഗ്ദാദിൽ അന്നുണ്ടെങ്കിൽ, അന്ന് പറയണ ഉണ്ടായിനല്ലോ, പോണ വൈക്കിൽ ദീനെ കണ്ടോ, എന്നിട്ട് അയാളാണ് ദീനിൻ്റെ ആളെന്ന് പറഞ്ഞു. കണ്ട ഇമാമിയങ്ങളൊന്നും ഇപ്പം അതിനൊന്നും പറ്റിയില്ല. ഏതാണ് ആ ചങ്ങായി പറയും. പറയാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, പറഞ്ഞിരുന്നല്ലോ. അവരെല്ലാവരും കൂടി യോഗം കൂടിയിട്ടല്ലേ ആ ചങ്ങായിനെ ഒതുക്കണം, അവനെ അവസാനിപ്പിക്കണം, അവനൊരു ചുക്കും അറിയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം. മുട്ടിപ്പാനായി മുതിർന്ന ശൈഖന്മാർ. അതാണോ എന്ത് റാത്തീബ് ചെല്ലാൻ പറ്റുന്ന ശൈഖന്മാരെന്നല്ല, ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ മുട്ടിപ്പാനായി മുതിർന്നവർ. പക്ഷെ എന്താണ്ടായത്? സദസ്സിൽ വന്നിരിക്കുകയാണ് ഞങ്ങളൊക്കെ വലിയ വലിയ കടുപ്പുള്ള ജാതികളല്ലേ, ഓരോന്നിൻ്റെ കയ്യിൽ ഓരോ ഫന്നാണ്, എന്നിട്ട് ഓരോ ചോദ്യങ്ങളാണ്, അതിനും വേണ്ടി നിൽക്കുകയാണ്. ആ സദസ്സിലിരുന്ന ശൈഖ് ജീലാനി തങ്ങളുടെ മുരീദന്മാർ പറയുന്നു, ശൈഖ് അവർകൾ അവരെ കൊള്ളെന്ന് നോക്കി, എന്തോ ഒരു പ്രകാശം അങ്ങോട്ട്, ഒരു നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത് പോലെ എന്തോ ഒരു മിന്നാട്ടം അവിടെ ഉണ്ടായി. ഈ വന്നേറ്റങ്ങളെ സി സി ഡി ഒക്കെ പോയി, ചിപ്പ് ഊരിപ്പോയി. മൊബൈലുണ്ടായിട്ട് എന്താ അതിൽ നിന്ന് സാധനം പോയാൽ പിന്നെ ആ സാധനം കൊണ്ട് വലിയ കാര്യമുണ്ടോ? തടി അങ്ങനെ ഇരിക്കുന്നുണ്ടെന്നല്ലാതെ അലിഫും പാവും കൂടി അറിയാത്ത പോലെ.
ഒന്നും കഴിയണില്ല. ഈ സാധനമല്ലേ ഉള്ളേനി, എന്തിനു വന്നു? എന്താണ് മിണ്ടാൻ കഴിയുന്നില്ല. മുട്ടിപ്പാനായി മുതിർന്ന ശൈഖന്മാരെ മറഫിച്ച് പിന്നെ തിരിച്ചു കൊടുത്തോവർ. അവർ വഴങ്ങി അവിടെ. അപ്പോൾ അവർക്ക് വേണ്ടത് പിന്നെ നന്നാക്കി കൊടുത്ത് ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി. എന്താ അതിനൊക്കെ കാരണം? അവിടെ ദീനില്ല. അടിവരട്ട് മനസ്സിലാക്കണം. മൊഹീദ്ദീൻ മാല മലയാ അറബി മലയാളത്തിലല്ലേ, മലയാളത്തിലാണല്ലോ അത്. ഗൗരവമുണ്ടല്ലോ ഇതിനെ കാര്യങ്ങൾ. ആയിരം പള്ളിണ്ടാക്കി, രണ്ടായിരം മദ്രസ ഉണ്ടാക്കി, ഒരു ചുക്കുവാകൂല. അതുകൊണ്ട് ഉണ്ടാകണമെങ്കിൽ എന്താ അവിടെ പ്രശ്നം ഉണ്ടായത്? ഒരുപാട് ദർസും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അള്ളാ എന്ന ഹളറത്തുമായി ഇലാഹിയായ ബന്ധം സ്ഥാപിക്കുന്ന ഒരു ഹളറത്ത് അവിടെ ഇല്ല. ആ ബന്ധം സ്ഥാപ ഉണ്ടാകണം, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ദീനാണ്? കാരണം ദീൻ വളുഉൻ ഇലാഹി. അതുകൊണ്ടല്ലേ റസൂൽ എന്ന് പറഞ്ഞത്? അള്ളാൻ റസൂലിന്റെ കാലഘട്ടം, അള്ളാൻ റസൂൽ വരുമ്പോൾ ചുറ്റുഭാഗത്തും കുറെ ദർസർക്കാണ്, ഒരു റസൂലിന്റെ അടുത്ത് വരുന്നില്ല. അള്ളാൻ റസൂലിന്റെ അടുത്ത് വരാതെ അവരോട് തൗറാത്ത് ദർസ് എടുത്തിട്ട് എന്ത് കാര്യ? ഓല് ഇഞ്ചിയിലിന്റെ ഇഞ്ചുണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അള്ളാന്റെ റസൂൽ എന്ന സന്നിധി അത് വേണം. ഇത് പറഞ്ഞു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അപ്പൊ ആ മശായിഖന്മാരെ ബന്ധമല്ല, അത് പോയിട്ടുണ്ട്. അത് രണ്ടാമത് ഇവിടെ ഹയാത്താക്കുന്ന ആളാണ് ഞാനെന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞു വന്നത്. ദീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനമാണ് അള്ളാഹിൻ്റെ ആളുകളോടുള്ള ബന്ധം. അത് സാധാരണക്കാർക്കും വേണം, പണ്ഡിതനും വേണം. സാധാരണക്കാർ ഇതിനൊക്കെ പിന്നെ പോകുന്ന ആളുകളാണ്. നല്ല പണ്ഡിതന്മാർ സാധാരണക്കാർ അതിലേക്ക് നടത്തുന്ന ആളുകളാണ്. അതിനുള്ള അദബ് പഠിപ്പിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാരാണ്. പക്ഷേ ഭൂരിഭാഗം പണ്ഡിതന്മാർ വഅക്സറുഹുമുൽ ഫാസിഖൂൻ, അവരും അതിന് തയ്യാറാകില്ല, മറ്റുള്ള ആളുകളെ സമ്മതിക്കുകയുമില്ല. വഴിമുടക്കകളായി വഴിക്കൊള്ളക്കാരായി ജീവിക്കുന്നവരാ.